കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലൊരു വലിയ സംഭവം നടന്നു കഴിഞ്ഞു. padmaja venugopal ഇപ്പോൾ ബി ജെ പിയിൽ എത്തിക്കഴിഞ്ഞു. അവർക്ക് ചില ന്യായീകരണങ്ങളുമുണ്ട്.
കുറച്ച് നാളുകളായി എന്നെ വല്ലാത്ത അവഗണനയാണ്. ഇവർ പറയും അത് തന്നു ഇത് തന്നു, എത്ര എന്നെ നടത്തിച്ചിട്ടാണെന്നറിയോ അവരെന്തെങ്കിലും ഒരു പോസ്റ്റിലേക്ക് ഇടുക. എന്നിട്ട് അത് തന്നാലും വേറെ ഒന്നിനും എന്നെ ഒരു കമ്മിറ്റിയിലിടില്ല, ഒന്നിനും വിളിക്കില്ല. ഞാൻ എനിക്ക് ഓ എനിക്ക് കരുണാകരൻ്റെ മകളായതുകൊണ്ട് ജോ ഇതെടുക്കില്ല എന്ന് വെച്ചിട്ടാണ്. പക്ഷെ ഞാൻ അഞ്ച് കൊല്ലം തൃശ്ശൂർ പ്രവർത്തിച്ച അവർക്കറിയാം ഞാൻ ഒരു സെക്കൻഡ് ഇല്ലാണ്ടാണ്. അതുകൊണ്ടാണ് ആരൊക്കെ എതിർത്തിട്ടും എനിക്കന്ന് ആദ്യത്തെ എന്നെ ക്ലിയർ ചെയ്തത്.
ബി ജെ പിയുമായി എനിക്ക് പണ്ടേ ബന്ധമുണ്ടായിരുന്നു, അതെൻ്റെ ബന്ധുവാണ് എന്നാണ് പത്മജ പറയുന്നത്. അതിന് കാരണം ഇതാണ്, കെ ജി മാരാർ എന്ന് പറയുന്ന നേതാവുണ്ടായിരുന്നു ബി ജെ പിക്ക്. അദ്ദേഹവും ഇവരുടെ അച്ഛൻ കെ കരുണാകരനും വലിയ ബന്ധുക്കളാണ്, ശരിക്കും ബന്ധുക്കൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹമാണെങ്കിൽ മാസം തോറും ഇദ്ദേഹത്തെ കാണാൻ വരും, കെ കരുണാകരനെ കാണാൻ വരും. അപ്പോൾ ഇതെന്തേ ആദ്യം പറയാനെന്ന് ചോദിച്ചാൽ ഓരോന്നിനും ഓരോ അതിൻ്റേതായ സമയമുണ്ടല്ലോ ദാസാന്ന് പണ്ട് പറഞ്ഞില്ലേ, അത്രേ പറയാനുള്ളൂ. ബി ജെ പിയെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടല്ല പത്മജ ആ പാർട്ടിയിൽ ചെന്ന് ചേർന്നത്. പക്ഷെ മോദിയെക്കുറിച്ചറിയാം, ആ നേതൃത്വം, ആ പാഠവും അത് രക്ഷ പിടിച്ചിരിക്കണം.
അല്ല, അവരുടെ പ്രവർത്തന രീതി, അവരുടെ ആ പ്രൊഫഷണലിസം, അച്ചടക്കം, പിന്നെ ശക്തനായ നേതാവ്. ഏത് പാർട്ടിക്കും അത് വേണം, ശക്തനായിട്ടുള്ളൊരു നേതാവ് വേണം. കോൺഗ്രസ് പാർട്ടി കുറേ കാലമായിട്ട് അതില്ല.
അതാണ് ഇത്രയും പെട്ടെന്ന് ബി ജെ പി പോയി ചേർന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പേ ടി എൻ പ്രതാപന് വേണ്ടി സംസാരിച്ചതാണ്, എല്ലാവരും കൂടി ടി എൻ പ്രതാപനെ ജയിപ്പിക്കണേന്ന്. ആ ആളാണ് ഇപ്പോൾ ഇതിലേക്ക് മാറിയത്. അത് മാത്രമാണ് കാരണം, അദ്ദേഹത്തിൻ്റെ ആ കഴിവ്. ഇനി വേറൊന്ന്, എം ഒറ്റയ്ക്കൊന്നല്ല പ്രവർത്തകർ പറയുന്നതെന്നറിയോ,
പക്ഷേ എനിക്കറിയാം അവർ കുറച്ച് കഴിഞ്ഞാൽ അവർ വരും എൻ്റെ കൂടെ. കാരണം ഞാൻ അവർക്ക് കൊടുത്ത സ്നേഹമാണ്, വേറെ ഒന്നുമല്ല, സ്നേഹം മാത്രം. ഇപ്പോഴും അവരെന്നെ വിളിക്കണ്ടല്ലോ.
ഈ പോക്ക് പോയാൽ എന്താ ഉണ്ടാകാൻ പോണത്? കൂട്ടത്തോടെ ബി ജെ പിക്ക് പോകും കോൺഗ്രസ്. മറ്റാൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, K P C C president Sudhakaran, ഞാൻ എനിക്ക് തോന്നിയ ബി ജെ പിക്ക് പോകും. അതിപ്പോൾ സി പി എമ്മുകാരോടും കോൺഗ്രസ്സുകാരോടും പറഞ്ഞിട്ട് അതിന് കാര്യമില്ല, അവരൊന്നും അത് അന്വേഷിക്കണ്ട എന്ന രീതിയിലൊക്കെ പറഞ്ഞൊരാളുണ്ട്. അപ്പോൾ അവസാനം ആരതിൽ ബാക്കി ഉണ്ടാവുമെന്നേ നോക്കാവൂ. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ അച്ഛനെ താഴ്ത്തി കെട്ടാൻ പത്മജയ്ക്ക് വലിയ താല്പര്യമാണ്. ഈ അച്ഛനും ചേട്ടനും ഒക്കെ ഒരു തവണ കോൺഗ്രസ്സിൽ നിന്ന് പോയപ്പോഴും അതിൽ ഉറച്ചു നിന്ന ആളാണ് ഞാൻ എന്നാണ് പത്മജ പറയുന്നത്.
ഞാൻ കോൺഗ്രസ്സുകാരിയായിരുന്നു. ഒരു പാർട്ടി മാറിയതുകൊണ്ട് രക്തബന്ധം പോവോ?
പിന്നെ എന്തേ ഇപ്പം പോയതെന്ന് ചോദിക്കരുത്. അതുപോലെ കരുണാകരൻ്റെ മകനായ അല്ലെങ്കിൽ സ്വന്തം സഹോദരനായ മുരളിയെ പറ്റിയിട്ട് മുപ്പത്തിരി പറയുന്നതാണ്, ചേട്ടൻ മൂന്നാല് തവണ പാർട്ടി മാറി മാറിയാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ആ ആൾക്ക് എന്നെ ഇത്ര വിമർശിക്കാൻ എന്താണ് അവകാശം എന്നാണ് ചോദിക്കുന്നത്. മാത്രമല്ല, വടക്കേ മലബാറിലൊക്കെ ഒരു രീതിയുണ്ട് അത്രേ, ഒരു ചെറുക്കൻ്റെ കല്യാണ സമയത്ത് പെങ്ങളൊന്ന് പോയി നോക്കും ആ പെണ്ണിൻ്റെ വീട്ടിൽ, ഈ കല്യാണം ഒന്ന് ഉറപ്പിക്കാനായിട്ട്. അപ്പോൾ അതേപോലെയാണ് ഇപ്പോൾ ഈ മുരളിയുടെ പോക്ക്, അല്ലെങ്കിൽ ഈ പത്മജയുടെ പോക്ക്. പത്മജ പോകുന്നത് മുരളിക്ക് വേണ്ടിയിട്ടാണ്, മുരളി അടുത്ത തവണ പോകും എന്നൊരു ഒരു സംശയമില്ല എന്നാണ് പറയുന്നത്. വർക്ക് അറ്റ് ഹോം എന്ന് ഈ പറയുന്നത് നല്ല അർത്ഥത്തിലല്ല.
അതായത് കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് തന്നെ ഞാൻ വളരെ പതുക്കെയാണ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പോകുമെന്ന് പറഞ്ഞ് ഫുൾ ടൈം നിൽക്കലൊക്കെ നിർത്തി ഞാൻ. പക്ഷേ എന്നാലും ഞാൻ പോയി തുടങ്ങിയപ്പോഴേക്കും എനിക്ക് വളരെയധികം അസുഖങ്ങൾ വന്നു. ഞാൻ വീണു. അത് കഴിഞ്ഞ് വേറെ കുറേ പ്രശ്നങ്ങൾ, അത് മുരളിയേട്ടന് മാത്രമേ അറിയുള്ളൂ എന്താണെന്നുള്ളത്. ഞാൻ ഓരോന്നും ആരെങ്കിലോട് പറയാൻ വേണ്ട വിഷമങ്ങൾ. അപ്പോൾ ചേട്ടനോട് വിളിച്ച് പറയാം, അദ്ദേഹത്തിന് എല്ലാം അറിയാം. എല്ലാം അറിഞ്ഞിട്ടും ഞാൻ ഈ ഒന്നര കൊല്ലം ഇത്തിരി സ്ലോ ആയി പോയത് എന്താണെന്നുള്ളതിന് കാരണം പറഞ്ഞപ്പോൾ അതെന്നെ വല്ലാണ്ട് രാഷ്ട്രീയത്തിനായാലും സ്വന്തം പെങ്ങളുടെ അസുഖം അറിഞ്ഞിട്ടും അത് പറയരുത്.
കെ പി സി സിയുടെ കാര്യവാഹക സമിതി അംഗവും എ സി സി അംഗവുമായിട്ടുള്ള ആളെയാണ് ഒരു പണിയില്ലാത്ത ആളെന്നാണ് എനിക്ക് മുരളീധരൻ പറയുന്നത്. അതിലാണ് ഇവർക്ക് ദേഷ്യം വന്നത്. അതാണ് അടിക്കാൻ തോന്നുന്നുണ്ട്, അടിക്കാൻ പറ്റില്ലല്ലോ ചേട്ടനായി പോയില്ലെന്ന് പറയാൻ കാരണം. അപ്പോൾ ഇവർക്ക് കുറച്ച് സ്ഥാനമാനങ്ങൾ ഇപ്പോൾ ഉണ്ട്, എങ്കിലും അവർ സജീവമായ രംഗത്തിലെ കോൺഗ്രസ് നേതൃത്വം കൊണ്ട് കുറച്ച് പണക്കത്തിലാണ്. അവർ വിശ്വാസം അവർ ആരൊക്കെ കാല് വാരിയിട്ടാണ് അവർ തോറ്റതെന്നാണ്. അതല്ല, സിറ്റിംഗ് സീറ്റിൽ തോറ്റത് അവരെ കുഴപ്പം തന്നെയാണെന്നാണ് കോൺഗ്രസ്സുകാരും മുരളീധരൻ ഇപ്പോൾ പറയുന്നത്. മൊത്തത്തിൽ നമ്മളെയൊക്കെ ചിരിപ്പിക്കുന്ന ചില ഡയലോഗുകളാണ് നമ്മുടെ പത്മജ പറയുന്നത്. എങ്കിലും ചിരിയെപ്പറ്റി തന്നെ അവർക്ക് ചില സിദ്ധാന്തങ്ങളുണ്ട്. അവർ പറയുന്നത് ചിരി രണ്ട് തരമുണ്ട്. എവിടെ കോൺഗ്രസ്, അവരെ പാർട്ടിയായ കോൺഗ്രസ്സുകാർ രണ്ട് തരം ചിരിയുണ്ട്. ഒന്ന് ആത്മാർത്ഥമായ ചിരി, മറ്റൊരു ഉണ്ടാക്കിയ ചിരി. അത് ഇവരെ കാണുമ്പോൾ പല ആ തരത്തിലുള്ള ചിരിയാണ് ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടോടെ നിന്ന് ടി എൻ പ്രതാപനെ ജയിപ്പിക്കണം എന്ന് ഇവർ കഴിഞ്ഞ ആഴ്ചയാണ് പ്രസംഗിച്ചത്. ഇപ്പം എന്താ തോന്നുന്നത്? അവരിപ്പോൾ ടി എൻ പ്രതാപനോട് കാണിച്ചൊരു ഉണ്ടാക്കിച്ചിരിയാണോന്നാണ്. ഒരു ഉണ്ടാക്കിച്ചിരി ടി എൻ പ്രതാപന് മുമ്പിൽ അവതരിപ്പിച്ചിട്ട് അവർ പതുക്കെ അങ്ങോട്ട് പോന്നു. ഇപ്പോൾ ടി എൻ പ്രതാപൻ്റെ സ്ഥാനാർത്ഥിത്വം പോയി, എല്ലാം പോയി. പത്മജയുടെ അഭിപ്രായത്തിൽ കോൺഗ്രസിലെ നേതാക്കന്മാരുണ്ടാവുന്നത് നാട്ടിലെ സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ചിട്ടൊന്നുമല്ല, ചാനൽ ചർച്ചയിലിരുന്ന് വർത്താനം പറഞ്ഞിട്ടാണ്.
അത് ഈ മൂക്കാതെ പഴുക്കണ സ്വഭാവം, വേറെ കുഴപ്പമൊന്നുമില്ല. ആൾ ഈ ചാനലിലിരുന്നിട്ട് ഒരു ദിവസം പെട്ടെന്ന് നേതാവായത്. അപ്പോൾ ആൾക്കെന്നെ തോന്നി എന്നെ നേതാവാവണമെങ്കിൽ ഞാനൊരു അടിപിടി ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ എന്ന്. വേറെ പാർട്ടികളുടെ സഹായത്തോടു കൂടി അദ്ദേഹം ജയിലിൽ പോയി അടിയിടിയും ബഹളമൊക്കെ ഉണ്ടാക്കി, അതോടെ ഒറ്റ ദിവസം കൊണ്ട് നേതാവായി. ഇതൊക്കെ ഞാൻ അന്തം വിട്ട് നോക്കിയിരിക്കാറുണ്ട്. കാരണം ഒരു ഇതിലും പണ്ട് ഞാൻ കണ്ടിട്ടില്ല രാഹുലിനെ.
അത്തരം ഒരു നേതാവിൻ്റെ പേര് അവർ പറയുന്നുണ്ട്, അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അയാളോടൊന്നും ഞാൻ മറുപടി പറയാൻ എന്നെ കിട്ടില്ല എന്ന് അയാളുടെ ചില മോശപ്പെട്ട വർത്തമാനത്തിൽ പ്രതികരിച്ചുകൊണ്ട് അവർ പറയുണ്ടായി. തൻ്റെ അച്ഛൻ്റെ ശവകുടീരത്തിൽ സംഘികളെ കയറി നിരങ്ങാൻ അനുവദിക്കില്ലെന്നാണ് മുരളീധരൻ്റെ നിലപാട്.
മുരളിയേട്ടൻ കോൺഗ്രസ്സുകാരനായിട്ട് അവിടെ കോൺഗ്രസ്സുകാർക്ക് വരാമെന്നുണ്ടെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് എൻ്റെ ഞാൻ അവിടുത്തെ അവകാശിയല്ലേ, പകുതി പകുതി അവകാശിയാണ്.
അപ്പോൾ ആ ഭീഷണിയൊന്നും വേണ്ട.
പിന്നെ അതൊന്നും വേണ്ട എൻ്റെ അടുത്ത്, അതൊന്നും വേണ്ട. പിന്നെ കോൺഗ്രസ്സുകാർ വന്നിട്ട് പൂജ നടത്തിക്കോട്ടെ, എന്ത് വേണം ചെയ്തോട്ടെ, ഞാൻ ഒന്നും പറയില്ല. കാരണം
ഈ സ്ഥലം മുരളി മന്ദിരം എന്ന വീട്, അത് പണ്ടേക്കും പണ്ടേ കോൺഗ്രസ്സുകാരുടെ ഒരു വൈകാരികമായ അടുപ്പമുള്ള സ്ഥലമാണ്. k karunakaran സ്ഥലത്ത് നാട്ടിലുള്ളപ്പോൾ, ജീവിച്ചിരിപ്പുള്ളപ്പോൾ ഗുരുവായൂർ പോകാൻ നേരത്തെ എല്ലാ മാസവും ഒന്നാം തീയതി വന്ന് താമസിക്കുന്ന സ്ഥലമാണ്. മുരളിയും പത്മജയും ജനിച്ചു വളർന്ന സ്ഥലമാണ്. അവിടെയാണ് അച്ഛൻ്റെയും അമ്മയുടെയും ശവകുടീരമുള്ളത്. അവിടെ പുഷ്പാർച്ചന നടത്തിയിട്ടാണ് ഓരോ തവണയും പ്രധാനപ്പെട്ട പരിപാടികൾക്ക് നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ പോവാറ്. പാർട്ടി സ്ഥാനങ്ങൾ നൽകിയില്ല അല്ലെങ്കിൽ അവഗണിച്ചു എന്നൊക്കെ പറഞ്ഞാൽ മുരളിക്ക് കലി കയറും.
തെരഞ്ഞെടുപ്പിൽ ചിലരൊക്കെ കാലുവാരാൻ നോക്കിയെന്ന് പറയുമ്പോൾ അങ്ങനെ ചില വ്യക്തികൾ കാല് വാരിയാൽ തോൽക്കുന്നതാണോ ഒരു തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ? അങ്ങനെയാണെങ്കിൽ എന്നെയൊക്കെ ഒരുപാട് പേര് വാരിയിട്ടുണ്ട്. ഞാൻ കംപ്ലൈൻ്റ് ഒന്നും കൊടുക്കാൻ പോയിട്ടില്ല, കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ജനങ്ങളെ പൂർണ്ണമായിട്ടും നമ്മൾ ജനങ്ങൾക്ക് വിധേയരായാൽ ഇതൊന്നും നമ്മൾ ഏൽക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഒരു കാരണത്തിന് ഒരടിസ്ഥാനവുമില്ല. പിന്നെ ഈ ഇത്രയൊക്കെ വളർത്തി വലുതാക്കിയ പാർട്ടിയല്ലേ കോൺഗ്രസ് പാർട്ടി. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഞാനൊരു ഘട്ടത്തിൽ കോൺഗ്രസ് വിട്ട് പോകേണ്ടി വന്നപ്പോൾ എൽ ഡി എഫും യു ഡി എഫും ഞങ്ങൾ എടുക്കാത്ത കാലത്ത് അന്ന് പോലും ഞാൻ ബി ജെ പി ആയിട്ട് കോംപ്രമൈസ് ചെയ്തിട്ടില്ല. അന്ന് വേണമെങ്കിൽ ആ മുന്നണിയിൽ ചേരാൻ ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ k karunakaran ഒരു കാലത്തും വർഗീയതയോട് സന്ധി ചെയ്യാത്ത ആളാണ്.
കാരണം മൂന്ന് തെരഞ്ഞെടുപ്പിൽ എം എ നിർത്തി സിറ്റിംഗ് സീറ്റിൽ, രണ്ട് തവണ നിയമസഭയിലേക്ക്, ഒരു തവണ ലോക്സഭയിലേക്ക്, മൂന്നും തോറ്റുപോയി. അപ്പോൾ പറയുന്നത് പത്മജ പറഞ്ഞിട്ട് പാർട്ടിക്കാർ കാല് വാരിയെന്നാണ്. അങ്ങനെ കാല് വാരിയാലൊന്നും തോൽക്കുന്നതല്ല തെരഞ്ഞെടുപ്പ്. വോട്ട് ചെയ്യുന്ന ജനങ്ങളാണ്, പാർട്ടിക്കാരല്ല. അപ്പം ഞാനൊക്കെ എത്ര തോൽക്കണമായിരുന്നു എന്നാണ് മുരളി ചോദിക്കുന്നത്. തന്നെയൊക്കെ എത്ര തവണ പലരും കാല് വാരിയിട്ടുണ്ടെന്നാണ് മൂപ്പര് ഒരു സങ്കടത്തോടു കൂടി പഴയ ഏതൊക്കെ സംഭവങ്ങൾ ഓർത്തിട്ടാണ് ചോദിക്കുന്നത്. പിന്നെ ഇവർ തോറ്റെങ്കിലും അവർക്ക് സ്ഥാനമാനങ്ങൾ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് പറഞ്ഞുതരാം. തോറ്റിട്ടും പത്മജയ്ക്ക് K T D C chairman സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ K P C C general secretary, K P C C vice president, K P C C executive committee അംഗം, ഡി സി സി പ്രസിഡൻറ്റ്, അതുപോലെ അതിന് പുറമെ എ I C C അംഗം, ഇതൊക്കെ കൊടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ ജാ ആ ജാതി വർത്തമാനം പറഞ്ഞാൽ അത് പത്മജ പറയുന്നേ ഉള്ളൂ, മുരളീധരൻ അംഗീകരിക്കില്ല. ഈ പറഞ്ഞതൊന്നും നമ്മുടെ പത്മജയ്ക്ക് നിഷേധിക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ വേറൊരു പരാതിയുമായിട്ടാണ് മുപ്പത്തിരി വരവ്. അതായത് കെ കരുണാകരൻ്റെ സ്മാരകം പണി പൂർത്തിയാക്കിയില്ല കോൺഗ്രസ്സുകാർ. അതിന് ബി ജെ പി പോയിട്ട് കാര്യമുണ്ടോന്നാണ് ചോദ്യം. ബി ജെ പി പോയ നമ്മുടെ മോദി കെ കരുണാകരൻ്റെ സ്മാരകം പൂർത്തിയാക്കും? മോദി നാടായ നാട് ഇന്ത്യ ഒട്ടാകെ പ്രതിമകൾ സ്ഥാപിച്ച് വരികയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ മോദി ഈ കെ കരുണാകരൻ്റെ പ്രതിമ സ്ഥാപിക്കുന്നതാണോ നമ്മൾ വിചാരിക്കുന്നത്? അല്ലെങ്കിൽ അയാളുടെ സ്മാരകത്തിൻ്റെ പണി പൂർത്തിയാക്കുന്നതാണോ? അപ്പം അതൊന്നും ന്യായമല്ല. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഒരു സമയമാണ്, തക്കാണ്. ഈ സമയത്ത് പോയാൽ അവിടുന്ന് ആനുകൂല്യം കിട്ടും. പല പല പ്രലോഭനങ്ങളോ എന്തോ കിട്ടിയിട്ടുണ്ട്, അല്ലാണ്ടൊന്നും പോവില്ല. അതാണ് സത്യം. എന്തായാലും പത്മജയോട് നല്ല ചുട്ട മറുപടി തന്നെയാണ് മുരളി കൊടുത്തിരിക്കുന്നത്. അതായത് അച്ഛൻ്റെ ആത്മാവ് പൊറുക്കില്ല, ഇമാതിരി ഡയലോഗുകളാണ്. അതിലൊന്നും പത്മജ വീണിട്ടില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, മുരളീധരനല്ലാണ്ട് ഒരു കോൺഗ്രസ്സുകാരൻ പത്മജയോട് ഏറ്റുമുട്ടാൻ പോയിട്ടില്ല. കാരണം അവർക്കൊക്കെ അറിയാം, നമ്മളിങ്ങനെ വിമർശിക്കാൻ പോയാൽ നമ്മൾ നാളെ ബി ജെ പിക്ക് പോകേണ്ടവരല്ലേ. ഇപ്പം തന്നെ അവിടെ പണ്ടൊരു അല്ല കെ പി സി സിയുടെ പ്രസിഡൻറ്റ് ഉദാഹരണം തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്, എനിക്ക് തോന്നിയാൽ ഞാൻ ബി ജെ പി പോകും, ബി ജെ പിക്ക് പോകും. അതിപ്പോൾ സി പി എമ്മിൻ്റെ കോൺഗ്രസിൻ്റെ ഒന്നും അനുവാദം നോക്കേണ്ട ആവശ്യമില്ല മൂപ്പര് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ ഒരു ബിന്ദു കൃഷ്ണ വന്നിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഇ ഡിയെ പേടിച്ചാകാനേ സാധ്യതയുള്ളൂ. കാരണം ഇ ഡി അവരുടെ ഭർത്താവിനെ ചോദ്യം ചെയ്തതായിട്ട് നേരത്തെ തന്നെ അറിയാൻ കഴിഞ്ഞു.
നമ്മുടെ പത്മജ വേണുഗോപാലിൻ്റെ ഭർത്താവായ വേണുഗോപാലിന് ഇ ഡി ആയിട്ട് ബന്ധപ്പെട്ട് ചില കേസുണ്ട്. അതിനെ പേടിച്ച് അതിന് ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് പത്മജ ഇപ്പം പെട്ടെന്ന് മാറിയിരിക്കുന്നതാണ്. അപ്പോൾ അത് വേണുഗോപാൽ പറഞ്ഞിട്ടുണ്ട്, ബിന്ദുകൃഷ്ണയ്ക്ക് ദൈവം കൊടുക്കും മറുപടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ബിന്ദുകൃഷ്ണയും ഇതേപോലെ ചില നീക്കുപോക്കുകളായിട്ട് പോയതാണ്. അത് കരാർ ഉറച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇതിന് മുമ്പേ പോകേണ്ടതാണ്. ഇപ്പോൾ ഈ പത്മജ പോയ സമയത്ത് അവിടെ സ്വീകരിക്കാൻ ടോം വടക്കെന്നിട്ട് പറഞ്ഞിട്ടുള്ള ചങ്ങാതി, ഇയാൾ പണ്ട് പോയതാണ്, അയാളൊക്കെയാണ് ഈ ഇവരെ മാലയിട്ട് സ്വീകരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പരിചയക്കെട്ടുമില്ല. ബി ജെ പിയിൽ ഇഷ്ടംപോലെ കോൺഗ്രസ്സുകാരുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയുടെ ഒരു മകളെ പോയിട്ടുള്ളൂ. തൊട്ട് മുമ്പ് ഒരു മകൻ പോയിട്ടുണ്ട്. ആ മകൻ പിന്നെ അറിയപ്പെടുന്ന ഒരാളെ അല്ല, ആൻ്റണിയുടെ മകനെ ആരും അറിയില്ല, ആൻ്റണിയുടെ കെയർ ഓഫിലേ അറിയുള്ളൂ. ഇതങ്ങനെയല്ല, ലീഡറുടെ മകളാണെങ്കിലും മൂന്നാല് തവണ മത്സരിച്ചിട്ടുണ്ട്, തോറ്റാലും ജയിച്ചാലും അവർ അറിയപ്പെടുന്ന ആളാണ്. ആ പോക്ക് ഒരു വലിയ പോക്കാണ്. പക്ഷേ എന്തൊക്കെയായാലും കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയുടെ ഒരു മകളെ പോയിട്ടുള്ളൂ. നമ്മുടെ ആൾ ഇന്ത്യ ലെവലിൽ നോക്കുക വെച്ചാൽ പതിമൂന്ന് കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ പോകുന്നു, അതിൽ പന്ത്രണ്ട് പേരും ബി ജെ പിയിലാണ്. മാത്രമല്ല കഴിഞ്ഞ മുപ്പത്തഞ്ച് അമ്പത്തഞ്ച് ദിവസത്തിനിടയിൽ മുപ്പത്തഞ്ച് പ്രമുഖരാണ് ബി ജെ പിയിലേക്ക് കോൺഗ്രസിൽ നിന്ന് മാത്രം വന്നിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല. പക്ഷേ ഇവർ പറഞ്ഞതുണ്ട്, ഞങ്ങളുടെ അണികളും കൂടെ വരാൻ ചേച്ചിന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ നേതാവ് പോകുമ്പോഴും അണികളെയും കൊണ്ട് പോയാൽ കോൺഗ്രസ് ഒരു വട്ടപ്പൂജ്യം തന്നെ ആയി മാറും. എന്തായാലും ഇവരുടെ ഈ മാറ്റം എന്തിൻ്റെ പേരാണെങ്കിലും ഒരു ഒരു മറ്റൊരു പരിഹാസ കഥാപാത്രമായിട്ടാണ് അവർ മാറിയിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ വക്കിൽ അവർ സ്ഥാനാർത്ഥിയെ വല്ല ഒന്നുമല്ല, അവരെന്തിനു മാറി? എന്തായാലും അതൊക്കെ നിഗൂഢങ്ങളാണ്. എങ്കിലും ഈ സി പി എംകാർ പറയുന്നത് ഇപ്പോൾ ശരിയായി. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ജയിച്ച സ്ഥാനാർത്ഥി പോലും പോകാൻ പോവുകയാണ് ഇതിലേക്ക്, ബി ജെ പി ആവാൻ വേണ്ടിയിട്ട് മാത്രമാണ് കോൺഗ്രസ് നിൽക്കുന്നതെന്നാണ്. അതിനെ ശരിവയ്ക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നറിയാം.